ഓട്ടോമാൻ സർക്കാരിൻ്റെ കീഴിൽ അഗ്നി പോലെ കത്തിയെരിയുമ്പോൾ, അത്ര വലിയ പ്രതിസന്ധി ആ നാട്ടിലൂടെ നടന്നു പോകുമ്പോൾ, ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ ആരംഭിച്ച ലക്ഷോപലക്ഷം ആളുകളെ ക്രൈസ്തവരെ കൊന്നുകളയുന്ന ആ ഒരു കാലഘട്ടത്തിൽ അവിടെ നിന്ന് ഈ സഭയിലെ സമാധാന സ്ഥാപനത്തിനായി യാത്ര ചെയ്ത് ഇംഗ്ലണ്ടിൽ പോയി അവിടെ അധികാരികളെ കണ്ട് തിരിച്ചിവിടെ വന്ന് ഇവിടെ സമാധാന സ്ഥാപനത്തിന് വേണ്ടി അധ്വാനിച്ചു. ഇന്ന് ചരിത്രത്തെ വളച്ചൊടിച്ചും ആ പുണ്യവാന്റെ വിശുദ്ധിയെ കുറച്ച് കാണുവാനും തക്കവണ്ണം പലരും പറയുന്നു. അവിടെ യുദ്ധവും കലാപവും നടന്നപ്പോൾ ബാവ പെട്ടെന്ന് അവിടെ നിങ്ങൾ പോകുന്നതാണെന്ന് പറയുന്നുണ്ട്. തൊള്ളായിരത്തി പതിനഞ്ച് മുതൽക്ക് ആരംഭിച്ച യുദ്ധം അത് വളരെ വലിയ രീതിയിൽ പീഡ നടക്കുമ്പോൾ ടർക്കിയിലെയും സിറിയയിലെയും ഇറാഖിലെയും എറുശലേമിലെയും ഒക്കെ വിശ്വാസികളുടെ മധ്യേ ഓട്ടോമാൻ തുർക്കികളുടെ പീഡനങ്ങളെ വകവയ്ക്കാതെ ഓടി നടന്ന പിതാവാണ് പരിശുദ്ധനായ ഓമല്ലൂർ ബാവ. ആ കാലഘട്ടത്തിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടൊക്കെ ആയപ്പോഴേക്ക് കൊല്ലുവാനുള്ളവരൊക്കെ കൊന്നു കഴിഞ്ഞു. മുപ്പതായപ്പോഴേക്ക് അവിടെ ഓട്ടോമാൻ തുർക്കി രാജ്യത്തിൻ്റെ ആ പീഡനകാലങ്ങൾ അതൊക്കെ അതിൻ്റെ ഏതാണ്ട് പരിസമാപ്തിയിലേക്ക് വരുമ്പോഴാണ്, ചരിത്രം വായിച്ചാൽ നമുക്കറിയാം, മലങ്കരയിലെ ആളുകളെക്കുറിച്ചുള്ളതായ ദുഃഖവും സങ്കടവും കേട്ട് ബാവ ഓടി വന്നത്. പതിനേഴിലാണ് ബാവ പാത്രിയർക്കീസായി സ്ഥാനമേൽക്കുന്നത്. അവിടെ നിന്ന് പീഡനങ്ങളുടെയും കഷ്ടതകളുടെയും പ്രയാസങ്ങളുടെയും മധ്യത്തിൽ ആ ജനത്തോടുകൂടി ഓടി നടന്ന് ഇവിടത്തെ വിഷമിക്കുന്ന ജനത്തിന് വേണ്ടി ബാവ ഇവിടെ വന്നെത്തുകയായിരുന്നു. ബാവ തിരുമേനി ആലുവ സെമിനാരിയിൽ എത്തിയപ്പോൾ എല്ലാം സമാധാനമാകുമെന്ന് ബാവ ആഗ്രഹിക്കത്തക്ക വിധത്തിൽ ബാവായുടെ അടുത്ത് മാറി നിന്നിരുന്ന ആളുകളും മാറ്റി നിർത്തപ്പെട്ട ആളുകളും ഒക്കെ വന്ന് ബാവായോട് സ്നേഹത്തോടും വിനയത്തോടും താഴ്മയോടും കൂടെ അപേക്ഷിച്ച് മുടക്കുകളും മറ്റുള്ള മാറ്റി നിർത്തലുകളെല്ലാം അവസാനിപ്പിച്ച് ഒരുമിച്ച് പോകുവാൻ ബാവ ആഗ്രഹിച്ചു. എന്നാൽ മുൻപോട്ട് ചെല്ലുന്ന ഓരോ ദിവസത്തിലും പിന്നീടുള്ള ഓരോ സന്ദർഭത്തിലും ജീവിതത്തിൻ്റെ വക്രതകളെ മുഴപ്പിച്ച് കാണിക്കുന്നവരുടെ പ്രവർത്തനങ്ങൾ ബാവായ്ക്ക് ദുഃഖമുണ്ടാക്കി. ബാവ അങ്ങനെ മനസ്സ് വേദനിച്ചും ഹൃദയം പൊട്ടിയും ഈ ലോകത്ത് നിന്ന് ദൈവസന്നിധിയിലേക്ക് യാത്രയായി. ദൈവസന്നിധിയിലെത്തി നമുക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കുന്ന ബാവ ഈ സഭയെക്കുറിച്ച് പറഞ്ഞത്, ഇത് ദൈവം ഒരത്ഭുതം പ്രവർത്തിച്ചല്ലാതെ ഇതിന് പരിഹാരമുണ്ടാകില്ല എന്നാണ്. ഇന്ന് സുപ്രീം കോടതിയിൽ നിന്ന് ഇപ്പോൾ കാണുന്നതായ കാഴ്ചകൾ കാണുമ്പോൾ അത് നമ്മുടെ ആരുടെയും അധ്വാനം കൊണ്ടല്ല, ദൈവം ഇടപെടുന്നത് കൊണ്ടാണ്.
കാലാന്തരത്തിലും കാലഘട്ടത്തിലും ചരിത്രത്തിൽ യഹോവയുടെ ഇടപെടൽ, സത്യദൈവത്തിൻ്റെ ഇടപെടൽ, തൻ്റെ ഏകജാതനായ പുത്രനെ ഭൂമിയിൽ ചരിത്രത്തിൻ്റെ ഭാഗമാകുവാൻ തക്കവണ്ണം കൽപ്പിച്ചയച്ച് ഇടപെടുത്തിയ ദൈവം ഈ ദുഃഖിക്കുന്ന സഭയ്ക്ക് വേണ്ടി, കണ്ണുനീരൊഴുക്കുന്ന സഭയ്ക്ക് വേണ്ടി ഈ പിതാക്കന്മാരുടെ മധ്യസ്ഥതയിലും പ്രാർത്ഥനയിലും ദൈവം ഇറക്കിവിട്ട് അനുഗ്രഹങ്ങളും അത്ഭുതങ്ങളും ബാവാതിരുമേനി കൽപ്പിച്ചതുപോലെ ഇന്ന് നടന്നു തുടങ്ങിയിട്ടുണ്ട് എന്ന് നമുക്ക് ദൈവത്തിൽ പ്രത്യാശിക്കാം. സർവ്വതും നല്ലതിനായി വരട്ടെ. പുണ്യവാനായ യൂലിയോസ് ബാവ പരിശുദ്ധ ബാവായുടെ കബറുങ്കൽ ബാവ അന്ത്യോക്യാസിംഹാസനത്തിൻ്റെ പ്രതിനിധിയായി കുന്നംകുളത്ത് കാലം ചെയ്ത ഒസ്താത്യോസ് ബാവായുടെ കാലശേഷം, സ്ലീബാ മാർ ഒസ്താത്യോസ് ബാവായുടെ കാലശേഷം ബാവായുടെ പിൻഗാമിയായി മലങ്കരയിലെ പ്രതിനിധിയായി ഇവിടെ താമസിച്ച് ബാവായുടെ കബറുങ്കൽ ദീർഘകാലം പ്രവർത്തിച്ച് ഈ സഭയ്ക്ക് നേതൃത്വം നൽകുകയും ഇവിടെ വിശ്വാസത്തിൽ ഈ സഭയെ ഉറപ്പിക്കുവാൻ അധ്വാനിക്കുകയും ചെയ്ത പുണ്യവാനാണ്. അനേക വൈദികർക്ക് പട്ടം കെട്ടി അനേകരെ പരിശീലിപ്പിച്ചു. അനേകർ ബാവായുടെ കൂടെ നിന്ന് വളർന്ന് വൈദിക വൃത്തിയിലേക്ക് കടന്നു വന്നു. അതിലൊരാളാണ് പരിശ പുണ്യവാനായ പെരുമ്പള്ളി തിരുമേനി. ബാവായോട് കൂടെയുള്ള ജീവിതവും പ്രവർത്തനങ്ങളും തുടർന്ന് ബാവായോട് ചേർന്ന് നിന്ന മിഖായേൽ തിരുമേനിയോട് കോട്ടയം ഭദ്രാസനത്തിന്റെ മെത്രാപ്പൊലീത്തായുടെ കൂടെയുള്ള പ്രവർത്തനങ്ങൾ, അതൊക്കെ തിരുമേനിയുടെ ജീവിതത്തെ ഒരുപാട് സ്വാധീനിച്ചതാണ്. തിരുമേനി ഈ ദേവാലയത്തിലേക്ക് തിരുമേനിയെ കൽപ്പിച്ചയക്കുമ്പോൾ അന്നത്തെ ഈ പള്ളിയെക്കുറിച്ച് ഒരുപക്ഷെ ഇവിടെ ഇരിക്കുന്ന പ്രായമുള്ളവർക്കറിയാം, അത് ഇന്ന് അന്നത് പെരുമ്പള്ളിപ്പള്ളിയല്ല, പെരുമ്പള്ളിപ്പള്ളിയോ പെരുമ്പള്ളിപ്പള്ളിയോ അല്ല, അന്ന് തൂശിപ്പള്ളി എന്നാണ് അറിയുന്നത്. ഓല കെട്ടി മറച്ച തൂശിപ്പള്ളിയിലേക്ക്, പെരുമ്പള്ളി പ്രദേശത്താണ് പക്ഷെ അറിയപ്പെടുന്നത് അങ്ങനെയാണ്, തൂശിപ്പള്ളിയിലേക്ക് പെരുമ്പള്ളി അച്ഛനെ അയക്കുമ്പോൾ ഇതിനേക്കാൾ ചെറിയൊരു പള്ളി ബാവായുടെ കൈവശമില്ലായിരുന്നു. യൂലിയോസ് ബാവ അതുപോലൊരു പള്ളിയിലേക്ക് ഒരു അച്ഛനെ അയക്കുമ്പോൾ ബാവായുടെ മനസ്സിൽ ഒരുപാട് പ്രയാസമുണ്ടായിക്കാണും. സിംഹാസന പള്ളികളുടെ ചുമതല എടുത്തു കഴിഞ്ഞ് മണ്ണാർക്കാട് പള്ളിയിലേക്ക് ഒരു അച്ഛനെ അയക്കുമ്പോൾ, പാറപ്പീടിക ചാപ്പലിലേക്ക് ഒരു അച്ഛനെ അയക്കുമ്പോൾ ഞാൻ അതേ പ്രയാസം അനുഭവിച്ചിട്ടുണ്ട്. കണ്ടനാട് ഭദ്രാസനത്തിൻ്റെ ഉത്തരവാദിത്വം ഉണ്ടായിരുന്നപ്പോൾ മഞ്ചുക്കല്ല് പള്ളിയിലേക്ക് ഒരു അച്ഛനെ അയക്കാൻ സമയത്ത് അതുപോലെ വേദനിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞത് അതുപോലെ ഒന്നുമില്ലാത്തൊരു പള്ളിയിലേക്ക് ഒരു അച്ഛനെ പറഞ്ഞയക്കുമ്പോൾ തീർച്ചയായും ബാവായുടെ ഉള്ളം വേദനിച്ചു കാണും. അതുകൊണ്ടായിരിക്കും ബാവ ഓമല്ലൂർ ബാവായുടെ ഒരു പുറംകുപ്പായവും ഒരു കുപ്പായവും ഒരു വെള്ളി രൂപായുമായിരിക്കുന്ന കവറിൻ്റെ പുറകിൽ വെച്ചിരിക്കുന്ന ആ പെട്ടിയിൽ അതിനകത്ത് വെച്ച് ബാവായ്ക്ക് കൊടു തിരുമേനി കൊടുത്തയച്ചത്.
തിരുമേനി പരിശുദ്ധനായ ഓമല്ലൂർ ബാവായുടെ മധ്യസ്ഥതയിൽ മുറുകെ പിടിച്ച് തൻ്റെ ഗുരുനാഥനായ യൂലിയോസ് ബാവ ഏൽപ്പിച്ച ദൗത്യത്തെ ദൗത്യത്തിൽ മുറുകെ ഉറച്ചു നിന്ന് പരിശുദ്ധനായ പരുമല തിരുമേനിയുടെ ജന്മനാട്ടിൽ ജീവിച്ചപ്പോൾ, പ്രവർത്തിച്ചപ്പോൾ അത് അത്ഭുതങ്ങളുടെ വലിയ വിളനിലമായി ഇതിനെ മാറ്റിയെടുക്കുവാൻ തിരുമേനിക്ക് സാധിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിലൊക്കെ ഈ ദേവാലയത്തിലേക്ക് വരുമ്പോൾ മുളന്തുരുത്തിയിൽ ബസ്സിറങ്ങിയാൽ രാവിലെ ഏഴ് മണി മുതൽക്ക് നമുക്ക് തോന്നും ഏതോ വലിയ പ്രദക്ഷിണമോ ജാഥയോ നടക്കുന്ന പോലെ തോന്നുമായിരുന്നു. സെൻട്രൽ ഗവൺമെൻറ് സാധാരണഗതിയിൽ ഒരു സ്പെഷ്യൽ സ്റ്റോപ്പ് ട്രെയിനിന് അനുവദിക്കുക എന്ന് പറയുന്നത് ഇപ്പോഴും സമരം ചെയ്തും യുദ്ധം ചെയ്തും കഷ്ടപ്പെട്ടും ഒക്കെയാണ് സംഭവിക്കുന്നത്. പക്ഷേ പെരുമ്പള്ളിയിലേക്കുള്ള ആളുകളുടെ വലിയ തിരക്ക് മൂലം മുളന്തുരുത്തിയിൽ ട്രെയിനുകൾക്ക് പ്രത്യേകം സ്റ്റോപ്പ് അനുവദിച്ചു. അതൊക്കെ ഒരുപക്ഷെ പുതിയ തലമുറയ്ക്ക് അതറിയില്ലായിരിക്കും. അതുപോലെ അനേകായിരങ്ങൾ ഇവിടെ കൂട്ടിവരുത്തുവാൻ പെരുമ്പള്ളി തിരുമേനിക്ക് സാധിച്ചു. അതിനോടകം ഓല കെട്ടി മറച്ച പള്ളി, കല്ലുകൊണ്ട് കെട്ടിയ ഒരു കുഞ്ഞു പള്ളി, ഇതിനകത്ത് ഇതിൻ്റെ പകുതി സ്ഥലത്ത് ഒതുങ്ങുന്ന ഒരു പള്ളി അന്നേക്ക് ഉണ്ടാക്കിയിരുന്നു. ആ പള്ളി പണിതിരുന്നതായ സ്ഥലത്ത് ആ ത്രോണോസ് മാറ്റാതെ ആ സ്ഥലത്ത് തന്നെ പെരുമ്പള്ളി തിരുമേനി വലിയ ദേവാലയം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് എഴുപത്തിയാറ് കാലങ്ങളിൽ ഇതിൻ്റെ പണികൾ ആരംഭിച്ച് എഴുപത്താറ് എഴുപത്തേഴ് കാലങ്ങളിൽ ഇതിൻ്റെ പണികൾ ആരംഭിക്കുമ്പോൾ അന്ന് മലങ്കരയിലുള്ള ഏറ്റവും വലിയ ഏറ്റവും മനോഹരമായ ഒരു ദേവാലയമാണ് പണിയുന്നത്. ഒരുപക്ഷേ പെരുമ്പള്ളിയിൽ അനേകായിരങ്ങൾ വന്നുകൂടി, അനേകായിരം ആളുകൾ വന്നുകൂടിയുണ്ട്. പെരുമ്പള്ളി പള്ളിക്ക് ഒരുപക്ഷെ എൻ്റെ ഓർമ്മയിൽ അത് ഒരു ലാഭമായി സംഭവിച്ചത് ഈ പള്ളിയുടെ മദ്ബഹായുടെ തൊട്ട് കിഴക്ക്, ഇപ്പോൾ ഊർശ്ലേം ഭവനം ഇരിക്കുന്ന സ്ഥലം തൊട്ട് കിഴക്കോട്ട് ഒരു റബ്ബർ തോട്ടം മറ്റാരുടേതോ ആയിരുന്നു. അത് പെരുമ്പള്ളി പള്ളിക്ക് മേടിച്ചു. ഇതുപോലെ അത്യാവശ്യ കാര്യങ്ങൾ ചെയ്തു. ഈ പള്ളിയുണ്ടാക്കി, ആ കെട്ടിടം പണിതു. ബാക്കി മുഴുവനും സുറിയാനി സഭയ്ക്ക്, യാക്കോബായ സഭയുടെ സംരക്ഷണത്തിന് വേണ്ടി ഈ ഇടവക തിരുമേനിയുടെ കൽപ്പനപ്രകാരം ഇവിടുത്തെ കമ്മിറ്റിയും ട്രസ്റ്റിമാരും ഇവിടുത്തെ പള്ളിയും പള്ളിക്കാരും ആരും ഒന്നും ചോദിക്കാതെ ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ ശനിയാഴ്ച ദിവസം ഇവിടെ അനേകായിരക്കണക്കിന് ആളുകൾ വന്നുകൂടുന്നു, അനേകായിരക്കണക്കിന് ഭണ്ണാരത്തിൽ പണമുണ്ടാകുന്നു. അന്നിവിടെ ട്രസ്റ്റിയായിരുന്ന പാപ്പൂൻ ചാച്ചൻ അന്ന് ഒരു ദിവസം, അദ്ദേഹം ചാച്ചൻ്റെ അമ്മ വീടാണ് എൻ്റെ വീട്, ഒരു ദിവസം വന്ന് അദ്ദേഹത്തിൻ്റെ അമ്മാവനോട്, ചാച്ചനോട്, എൻ്റെ വല്യപ്പനോട് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാല് എഴുപത്തഞ്ച് സമയത്ത് എൻ്റെ ഓർമ്മയിൽ ഇപ്പോഴും ഉണ്ട്, ഒരു മുപ്പത്തയ്യായിരം രൂപയോളം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാലില് ഒരു മുപ്പത്തയ്യായിരം രൂപയോളം ഒരു ശനിയാഴ്ച ചില്ലറ ഭണ്ണാരം കാണിക്കുകയുണ്ടാകും, അത് തൂക്കിയാണ് കൊടുക്കുന്നതെന്ന് പറയുന്നത് ഞാൻ കേട്ടു. അന്ന് അതിരുന്ന് എണ്ണാൻ പറ്റില്ല, രണ്ടിൻ്റെയും മൂന്നിൻ്റെയും പൈസ മുപ്പത്തയ്യായിരം നാൽപ്പതിനായിരം രൂപ എണ്ണാൻ സാധിക്കില്ല. അത് ചാക്കിൽ കെട്ടി തൂക്കിക്കൊടുക്കുകയാണ്. ഒരു റാൻഡം തൂക്കത്തിൽ ഇത്ര എന്ന് പറഞ്ഞത് കൊടുത്ത് കാശ് മേടിക്കും. ആ കാശ് മേടിച്ചാൽ അത് പെരുമ്പള്ളിയിൽ കൊണ്ടുവന്ന് ഇവിടെ സൂക്ഷിച്ചു വെച്ച് ഈ പള്ളിക്കും പള്ളിക്കാർക്കും വേണ്ടി ഉപയോഗിക്കുകയായിരുന്നില്ല.
അതുകൊണ്ട് ചെയ്തത് ദൈവം ചെയ്ത വലിയ അത്ഭുതം. എഴുപതുകളിൽ പ്രതിസന്ധികൾ ആരംഭിച്ചപ്പോൾ തമ്പുരാനൊരു ഭണ്ണാരം പെരുമ്പള്ളിയിൽ തുറന്നു തന്ന് കണ്ട് പെരുമ്പള്ളി തിരുമേനി അത് ഈ സഭയ്ക്ക് വേണ്ടി സമൃദ്ധിയായി ചെലവാക്കി. പള്ളിയില്ലാത്ത അനേക സ്ഥലങ്ങളിൽ തിരുമേനി പള്ളിയുണ്ടാക്കി. അനേക സ്ഥലങ്ങൾ, തൃശ്ശൂർ ഭദ്രാസനത്തിലെ പല സ്ഥലങ്ങളിൽ, കോട്ടയം ഭദ്രാസനത്തിലെ ഇടങ്ങളിൽ, തെക്കൻ ഭദ്രാസനത്തിലെ ചില സ്ഥലങ്ങളിൽ, മലബാറിലും ഇടുക്കിയിലുമൊക്കെ പള്ളിയില്ലാത്ത സ്ഥലങ്ങളിൽ പള്ളി പണിയുവാൻ തിരുമേനി കൈയച്ച് സഹായിച്ചു. അന്ന് ഒരുമിച്ച് പട്ടമേറ്റുവന്ന പെരുമ്പള്ളി തിരുമേനിയും ദിവന്നാസിയോസ് തിരുമേനിയും കാലം ചെയ്ത ശ്രേഷ്ഠ തോമസ് പ്രഥമൻ ബാവ, അവർ രണ്ടുപേരുടെ പേരിലും പിന്നീട് പട്ടമേറ്റുവന്ന കുര്യാക്കോസ് മോർ കൂറിലോസ് തിരുമേനിയുടെ പേരിലും ഇവർക്ക് മുൻപേ തൊട്ട് മുൻപ് തന്നെ പട്ടമേറ്റ കടവിൽ തിരുമേനിയുടെ പേരിലുമൊക്കെ ഒരുപാട് കേസുകൾ വന്നപ്പോൾ ആ കേസുകളെല്ലാം നടത്തിയത് പെരുമ്പള്ളി പള്ളിയിൽ നിന്നാണ്, സഭയ്ക്ക് വേണ്ടി. അന്ത്യോക്യ വിശ്വാസം പ്രസംഗിക്കരുതെന്നല്ല, ഒരു പള്ളിയിലും അവർ കയറരുത് എന്ന്. പിന്നെ എവിടെയാണ് പ്രസംഗിക്കുന്നത്? അവർ വഴിയിൽ മെത്രാന്മാർ പള്ളിയിൽ കയറാൻ പാടില്ലാതെ ഇഞ്ചക്ഷനുകളും ഓർഡറുകളും മേടിച്ചു കൊടുത്ത് ഇത് വഴിയിൽ മെത്രാന്മാരാണെന്ന് അധിക്ഷേപിച്ച് നടന്ന കാലം. അന്ന് പെരുമ്പള്ളി തിരുമേനി പ്രസംഗിക്കുന്നു, ഇപ്പോഴും ഓർക്കുന്നു, ഞങ്ങളെ നിങ്ങൾ വഴിയിൽ മെത്രാന്മാരെന്ന് വിളിച്ചാൽ ഞങ്ങൾ ഞങ്ങളുടെ ജനഹൃദയങ്ങളിൽ താമസിക്കുന്നവരാണ്, ഞങ്ങളുടെ ദേവാലയവും ഞങ്ങളുടെ അരമനയും ഞങ്ങളുടെ ജനത്തിൻ്റെ ഹൃദയമാണെന്ന് ഉറക്കെ തിരുമേനി പ്രസംഗിക്കുമായിരുന്നു. ആ വിധത്തിൽ ജനങ്ങളെ ചേർത്ത് നിർത്തി അവർക്ക് ആരാധിക്കുവാനുള്ള ദേവാലയങ്ങളിൽ സത്യ ആരാധന നടക്കുവാൻ വേണ്ടി അനേകായിരക്കണക്കിന് ലക്ഷക്കണക്കിന് രൂപ മുടക്കി ഈ സഭയെ അന്നുറപ്പിച്ച് സംരക്ഷിച്ച് നിർത്തിയത് മറ്റൊരു ദേവാലയവുമല്ല, പെരുമ്പള്ളി പള്ളിയാണ്. അന്ന് പണമുള്ള ആളുകളും പണമുള്ള പള്ളികളും വരുമാനമുള്ളതും ഇല്ലാത്തതും ഒരുപാട് ഉണ്ടായിരുന്നു. പക്ഷേ ആരും എങ്ങും പോയില്ല. കേസുകളെല്ലാം നടക്കുന്നത് ഉതുപ്പ് വക്കീലിൻ്റെ ഓഫീസിലാണ്. അവിടേക്കുള്ള പണം ആവശ്യമുള്ളത് മുഴുവൻ പോകുന്നത് പെരുമ്പള്ളി പള്ളിയിൽ നിന്നാണ്. തെക്കേത്തലക്കൽ ഉതുപ്പ് വക്കീലിന് പണം വേണ്ടിയിട്ടല്ല, പക്ഷേ നല്ല ആളുകളെ കൊണ്ട് കേസ് നടത്തിക്കുവാൻ, കോടതിയിലും മറ്റ് പ്രസ്ഥാന കാര്യങ്ങളിലുമൊക്കെ അടയ്ക്കുവാൻ ഉടുപ്പിയിൽ നിന്നാണ് ആദ്യത്തെ വിധി വരുന്നത്. ഞാൻ സമുദായ കേസിൻ്റെ ഒരു സമയത്ത് ഞാൻ ഉടുപ്പി കോടതിയിൽ പോയി ആ കടലാസുകൾ എടുക്കുവാൻ തൊണ്ണൂറ്റി മൂന്ന് തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റഞ്ച് കാലത്ത് ഞാൻ പോയത് ഓർക്കുന്നു. ആദ്യം പെരുമ്പള്ളി തിരുമേനിക്കും ദേവന്യാസ തിരുമേനിക്കും എതിരെ മുടക്കു വരുന്നത് ഉടുപ്പി കോടതികളാണ്. കേരളത്തിലെ കോടതികൾക്കും ഇവിടുത്തെ ജഡ്ജിമാർക്കുമൊക്കെ ഇവിടുത്തെ ഏകദേശ രൂപം അറിയാവുന്നതുണ്ട്. അപ്പോൾ ആ വിധത്തിൽ അവിടെ മുതൽക്കുള്ള എല്ലാ കേസുകളിലും ചെറിയ സെഷൻസ് കോടതി മുതൽ ഹൈക്കോടതി വരെ അന്ന് നടന്ന മുഴുവൻ കേസുകളിലും മുഴുവൻ പണവും ഇവിടുത്തെ ഭണ്ണാരത്തിൽ നിന്ന് പെരുമ്പള്ളി തിരുമേനി കൊടുത്ത് അനേകം ആളുകൾക്ക്, ചെറുതും വലുതുമായ ചെറിയ കൂട്ടങ്ങൾക്ക് ദേവാലയങ്ങൾ പണിത് കൊടുത്ത് പള്ളികൾ സ്ഥാപിച്ച് ആരാധനാലയങ്ങളുണ്ടാക്കി എല്ലാവരെയും ചേർത്ത് നിർത്തി വിശുദ്ധ കുർബാന കാണുവാനും സത്യവിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുവാനും ഈ സഭയെ ഉറപ്പിച്ചു നിർത്തുവാനും വേണ്ടി കഷ്ടവും ത്യാഗവും സഹിച്ച ഈ പള്ളിയുടെയും പെരുമ്പള്ളി തിരുമേനിയുടെയും ചരിത്രം ഓർക്കാതെ നമുക്ക് ഈ ദിവസം കടന്നു പോകുവാൻ സാധിക്കുകയില്ല. പെരുമ്പള്ളി തിരുമേനിയുടെ ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ തിരുമേനിക്ക് പ്രവർത്തിക്കുവാൻ സാധിച്ചിട്ടുണ്ട്, ഒരുപാട് ആളുകളെ സഹായിക്കുവാൻ സാധിച്ചിട്ടുണ്ട്, ഒരുപാട് കാര്യങ്ങൾ തിരുമേനി ഇടപെട്ടിട്ടുണ്ട്. പക്ഷേ ആ ഇടപെടുമ്പോഴൊന്നും ഞാൻ വലുതാവണമെന്ന ചിന്ത തിരുമേനിയിൽ ഒരിക്കലും ഉണ്ടായിരുന്നില്ല. തിരുമേനി തിരുമേനിയുടെ ഒരു സ്വതസിദ്ധമായ ശൈലിയിൽ ആരെങ്കിലും വന്ന് കണ്ണുനീരോടെ എന്തെങ്കിലും പറഞ്ഞാൽ, സങ്കടപ്പെട്ടെന്തെങ്കിലും പറയുമ്പോൾ അവരുടെ മുൻപിൽ മെഴുകുപോലെ ഉരുകുന്നൊരു ഹൃദയം തിരുമേനിക്കുണ്ടായിരുന്നു. വലിയ ശബ്ദവും കോലാഹലവും വഴക്കും ദേഷ്യമൊക്കെ പറയുമായിരുന്നെങ്കിലും നമ്മുടെ മുഖം മാറുന്നത് കാണുമ്പോൾ തിരുമേനിയുടെ മനസ്സലിയുമായിരുന്നു. അങ്ങനെ എല്ലാവരെയും ഹൃദയത്തിൻ്റെ അന്തരംഗത്തിൽ പരുഷമെന്ന് പുറത്തു തോന്നുമെങ്കിലും അന്തരംഗത്ത് നിന്ന് മനുഷ്യനെ സ്നേഹിച്ച, ഈ സഭയെ സ്നേഹിച്ച, ഇതിനുവേണ്ടി അന്ന് സൗകര്യങ്ങളൊന്നുമില്ല, ഒരുപാട് കഷ്ടപ്പെടേണ്ടി വന്നിട്ടുണ്ട്, ഒരുപാട് ത്യാഗം സഹിക്കേണ്ടി വന്നിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ പോലും ഇന്ന് കാണുന്ന സൗകര്യങ്ങൾ താമസിക്കുവാനോ ജീവിക്കുവാനോ ഒരു പള്ളിയിലുമില്ലാത്ത കാലത്ത് തിരുമേനി വളരെ പരിമിതമായ സൗകര്യങ്ങളിൽ പല സ്ഥലങ്ങളിലും പോയി താമസിച്ചും പ്രവർത്തിച്ചുമൊക്കെ തിരുമേനി ഒത്തിരി ഈ സഭയ്ക്ക് വേണ്ടി അധ്വാനിച്ചിട്ടുണ്ട്. അതിൽ പ്രത്യേകിച്ച് ഈ ഇടവകയിൽ അന്ന് തിരുമേനി പ്രവർത്തിക്കുന്നതായ കാലത്ത് ഇതെല്ലാം നട്ടു വളർത്തി ഉണ്ടാക്കുമ്പോഴും അന്നത്തെ കൈക്കാരന്മാർ പാപ്പുവും ചാച്ചനും ജിമ്മിച്ചേട്ടനുമാണ്. കട്ടപ്പങ്ങാട്ട് ജിമ്മിച്ചേട്ടനും പാ പാപ്പുവും ചാച്ചനുമാണ്. താഴെ ഇറങ്ങി വന്ന് അവരോട് ഇന്നത് ഇന്നാർക്ക് കൊടുക്കുക, ഇന്ന പള്ളിക്കാർക്ക് ഇന്നതുപോലെ ചെയ്യുന്ന തിരുമേനി ആംഗ്യം കാണിച്ചാൽ എന്തിനെന്നോ എങ്ങനെയെന്നോ കമ്മിറ്റി കൂടണമെന്ന് അവരൊരിക്കലും തിരുമേനിയോട് പറഞ്ഞിട്ടില്ല. അപ്പം തന്നെ എടുത്ത് കൊടുത്തയക്കുകയാണ്. ഒരു സാധു വന്നാൽ അവന് കൊടുക്കുവാൻ, പള്ളിക്കാർക്ക് കൊടുക്കുവാൻ, കേസിന് കൊടുക്കുവാൻ, ഇതിനൊന്നും അതിന് യാതൊരു മടിയുമില്ലാതെ പ്രവർത്തിച്ചിരുന്ന അന്നത്തെ പള്ളി കൈക്കാരന്മാർ, കമ്മിറ്റിക്കാർ, പള്ളിപ്പൊതുയോഗം ആളുകളെല്ലാം സഭ എന്നൊരുമിച്ച് കാണുവാൻ ഈ ഇടവകയ്ക്ക് സാധിച്ചു. പക്ഷേ ഇന്ന് പലപ്പോഴും അത് പല ആളുകളത് മറന്നുപോയിട്ടുണ്ടാകും. പക്ഷേ ഇന്ന് ഈ വർഷം നമ്മുടെ ഈ ദേവാലയത്തിൽ തിരുമേനിയുടെ ഓർമ്മയിൽ ഒരു തിരുമേനി രചിച്ചതായ ആ പാട്ടുകൾ പാടുവാൻ തക്കവണ്ണം അതിൻ്റെ ഒരു മത്സരം നടത്തി. അത് നടത്തിയപ്പോൾ ഞാൻ കണ്ടത് ബാംഗ്ലൂർ ഭദ്രാസനത്തിലെ മത്തിക്കര പള്ളി ഇവിടെ നടത്തുന്നതിന് തൊട്ട് മുമ്പ് അതുപോലൊരു മത്സരം അവിടെ നടത്തി. ഇന്നലെയും മിനിങ്ങാന്നുമൊക്കെ സോഷ്യൽ മീഡിയയിൽ പല സ്ഥലത്തും സർവേശ്വര വചനം നരനായി തീരാൻ റൂഹ് കുദിശ എന്ന് പറയുന്ന തിരുമേനി എഴുതിയ പാട്ട്, അതിൻ്റെ മത്സരങ്ങൾ പല സ്ഥലത്തും നടത്തുന്ന പിള്ളേർ പാടുന്നതൊക്കെ കണ്ടു.
ഓർമ്മിച്ചത് നമ്മളതൊന്ന് ഓർപ്പിച്ചു കൊടുക്കുമ്പോൾ, നമ്മളൊരു ചെറിയ സ്പാർക്ക് കൊടുക്കുമ്പോൾ, ഈ സഭയ്ക്ക് മറക്കാൻ പാടില്ലാത്ത പിതാവായിരുന്നു പെരുമ്പള്ളി തിരുമേനി എന്നുള്ളതിൻ്റെ ഒരു ഉദാത്തമായ ലക്ഷ ലക്ഷണമാണത്. തിരുമേനിയെക്കുറിച്ചുള്ള ഓർമ്മ എല്ലാവരുടെയും മനസ്സുകളിലുണ്ട്. ഞാനിന്ന് ബഹുമാനപ്പെട്ട സാബു അച്ഛനെ കണ്ടു കഴിഞ്ഞപ്പോൾ അച്ഛനോട് കാപ്പയിട്ട് കൂടെ നിൽക്കാൻ പറയാനുള്ള കാരണം, പെരുമ്പള്ളി തിരുമേനി പട്ടം കൊടുത്തൊരു അച്ഛനാണെന്ന് മാത്രമല്ല, അദ്ദേഹം ഇപ്പോൾ ലോസ് ആഞ്ചലസിലാണ്. ഞാൻ അവിടെ ചെല്ലുമ്പോഴും കണ്ടപ്പോൾ സമയത്തും അതുപോലെ തന്നെ അച്ഛനെക്കുറിച്ച് ഞാൻ പുറമെ ശ്രദ്ധിക്കുമ്പോഴൊക്കെ പെരുമ്പള്ളി തിരുമേനി എന്നത് അച്ഛൻ വിദേശത്തായിരിക്കുമ്പോഴും സ്വദേശത്തായിരിക്കുമ്പോഴും അച്ഛൻ്റെ ഉള്ളിലെ ഉള്ളിലെ ഉള്ളിൻ്റെ ഉള്ളിലെ ഒരു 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 പ്രത്യേക ഒരു ഒരു സ്പിരിറ്റായിട്ട് അച്ഛൻ്റെ പ്രവർത്തനങ്ങളിലും വാക്കുകളിലൊക്കെ ഞാനത് ശ്രദ്ധിച്ചിട്ടുണ്ട്. അതുപോലെ അച്ഛന് തിരുമേനിയിൽ നിന്ന് പട്ടമേറ്റ എല്ലാ വൈദികർക്കും അവരെവിടെയാണെങ്കിലും തിരുമേനിയെക്കുറിച്ചുള്ള ഓർമ്മ അവരിൽ ഒത്തിരി ഉണ്ടാകും. കാരണം ആ ശാസനയ്ക്ക് പിന്നിൽ ഒരു സ്നേഹമുള്ള ഹൃദയമുണ്ടായിരുന്നു. ഇന്ന് പലരും പലപ്പോഴും നമ്മുടെ നേരെ ചിരിച്ചു കാണിക്കുന്ന നമുക്ക് ഒത്തിരി ഒരുപാട് കാര്യങ്ങൾ പറയും, പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിൽ ആത്മാർത്ഥമായൊരു സ്നേഹമോ കരുതലോ നമ്മളുണ്ടാവില്ല. നമ്മുടെ കൂട്ടിൽ സമൂഹത്തിലുള്ള ആളുകളൊക്കെ ഇപ്പം അങ്ങനെയായി തീർന്നിട്ടുണ്ട്. വർത്താനം പറയുമ്പോൾ ഒക്കെ നല്ലതാണ്, പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിൽ നമ്മളെ കരുതുന്ന ഒരു സ്നേഹം, ദുഃഖിക്കുന്ന സ്നേഹം, നമ്മൾ ദുഃഖിക്കുമ്പോൾ ദുഃഖം തോന്നുന്ന സ്നേഹം, അങ്ങനെയൊന്നും ഇപ്പോൾ കാണാൻ തോ പറ്റില്ല. പക്ഷേ പെരുമ്പള്ളി തിരുമേനി അങ്ങനെ ഒരാളായിരുന്നു.